പി എം എ വൈ ഭവന പദ്ധതി സി പി എം രാഷ്ട്രീയവൽക്കരിക്കുന്നു എന്നാരോപണം. ചാവക്കാട് നഗരസഭാ കൗൺസിൽ യോഗത്തിൽ നിന്ന് പ്രതിപക്ഷം ഇറങ്ങിപ്പോയി പ്രതിഷേധിച്ചു.
പുന്ന അഞ്ചാം വാർഡിലെ ഒരു ഗുണഭോക്താവിന് അതിദാരിദ്ര്യ പദ്ധതി പ്രകാരം പാസായ വീടു സംബന്ധിച്ച് ആ കുടുംബത്തിനോട് പാർട്ടി നേതാവും ചെയർപേഴ്സണും ചേർന്ന് പാർട്ടിയുടെ പേര് പറഞ്ഞ് തങ്ങളുടെ നേട്ടമായി ഉയർത്തിക്കാട്ടുന്നു എന്നാരോപിച്ചായിരുന്നു പ്രതിഷേധം. പദ്ധതി സി പി എമ്മിന്റെ രാഷ്ട്രീയ നേട്ടമാക്കി മാറ്റാൻ നഗരസഭാ ചെയർപേഴ്സൺ നേതൃത്വം കൊടുക്കുന്നു എന്നാരോപിച്ചാണ് പ്രതിപക്ഷം ഇറങ്ങിപ്പോയത്. K V Sathar, Baby Francis, Asmath Ali, Faisal Kanampully, P K Kabeer, Joicy teacher, Supriya Ramendran, Shahida Pela തുടങ്ങിയവർ പ്രതിഷേധത്തിൽ പങ്കെടുത്തു.
എൻ്റെ വാർഡിൽ ഒരു അതിദരിദ്ര ലിസ്റ്റിൽപ്പെട്ട രണ്ട് അവശത അനുഭവിക്കുന്ന രണ്ട് സ്ത്രീകളുണ്ട്. അവർക്ക് മൂന്ന് സെന്റ് ഭൂമിയുണ്ട്. അവർക്ക് വീടില്ല. ഒരു ഷീറ്റിട്ട ഒരു വളരെ ശോചനാവസ്ഥയിലുള്ള ഒരു വീട്ടിലാണ് അവർ താമസിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർക്ക് പി എം എ വൈ വെച്ചിട്ട് വീട് പാസ്സായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ ചെയ്യാൻ ഒരുപാട് ദിവസങ്ങളായി, മാസങ്ങളായി ഞാൻ കുടിയുടെ അടുക്കലും കുറേ പരിപാടികൾ ചെയ്ത് എല്ലാം കഴിഞ്ഞ് ഓൺലൈനിൽ തന്നെ നമ്മൾ അതിൻ്റെ പ്ലാൻ പെർമിറ്റൊക്കെ എടുത്തു വെച്ചപ്പോൾ ഞങ്ങളെ വാർഡിലത്തെ ഒരു രാഷ്ട്രീയ നേതാവും ചെയർപേഴ്സണും കൂടി ഈ സ്ത്രീയുടെ വീട്ടിൽ പോയിട്ട് പറയുകയാണ്, നിങ്ങൾക്ക് ഞങ്ങൾ വീട് വെച്ച് തരാം. അപ്പോൾ അവർ പറഞ്ഞു, വേണ്ട, എനിക്ക് ഷാഹിദാത്ത എല്ലാതും ചെയ്തു തന്നിട്ടുണ്ട്, അവർ വീടിൻ്റെ എല്ലാ പണികളും നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ അതൊക്കെ അവർ നുണ പറയുകയാണ്. അവർക്കൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല, ഞങ്ങളെ ഭരണമായതുകൊണ്ട് ഞങ്ങളാണ് ഇതൊക്കെ ചെയ്യുക, അപ്പോൾ നിങ്ങൾ നുണ പറയുകയാണ് അവർ, അതുകൊണ്ട് നിങ്ങൾക്ക് വീട് ഞങ്ങൾ വെച്ച് തരാമെന്ന് ഇവർ പോയിട്ട് പറഞ്ഞിരിക്കുക.
എന്നാൽ പ്രതിപക്ഷത്തിന് രാഷ്ട്രീയ തിമിരം ബാധിച്ചുവെന്നും എന്തിനേയും രാഷ്ട്രീയവൽക്കരിക്കാൻ ശ്രമിക്കുകയാണെന്നും ചെയർപേഴ്സൺ ഷീജ പ്രശാന്ത് പറഞ്ഞു.
കൗൺസിലർ വിചാരിച്ചാൽ നടക്കില്ല എന്നൊന്നും നമ്മൾ പറഞ്ഞിട്ടില്ല. ചാവക്കാട് നഗരസഭയെ സംബന്ധിച്ചിടത്തോളം എല്ലാ വാർഡുകളിലും ഒരേപോലെയുള്ള പ്രവർത്തനമാണ് നടത്തുന്നത്. പ്രതിപക്ഷത്തിന്റെ വാർഡ് എന്ന് പറയുന്ന ഒരു വാർഡ് ഈ നഗരസഭയിലില്ല. അവിടെ കൗൺസിലിൽ നമ്മൾ അവർക്കുള്ള അവസരമൊന്നും നിഷേധിച്ചിട്ടില്ല. നമ്മുടെ കൗൺസിൽ അജണ്ടയ്ക്ക് ശേഷം കൃത്യമായിട്ടും അവർക്ക് പറയാനുള്ള അവസരം നൽകുമെന്ന് പറഞ്ഞിട്ടും അതിനെ ധിക്കരിച്ചുകൊണ്ടാണ് അവർ ഈ കൗൺസിൽ യോഗത്തെ അലങ്കോലപ്പെടുത്തിയത്. അതുകൊണ്ട് പ്രതിപക്ഷം പറയുന്ന ഈ ആരോപണങ്ങൾ തികച്ചും അവാസ്തവമാണ് എന്ന്.
പുന്നവിവാദത്തിൽ പ്രതിപക്ഷാരോപണം വാസ്തവവിരുദ്ധമാണെന്ന് പറഞ്ഞ ചെയർപേഴ്സൺ വീട്ടുകാരോട് പദ്ധതി സംബന്ധിച്ച വിശദാംശങ്ങൾ നഗരസഭാധ്യക്ഷ എന്ന നിലയിൽ വ്യക്തമാക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂവെന്ന് വ്യക്തമാക്കി. കൗൺസിൽ യോഗത്തിൽ അജണ്ട വായിക്കുന്ന സമയം വാർഡ് കൗൺസിലർ ഷാഹിദ മുഹമ്മദ് വിഷയമുന്നയിച്ചപ്പോൾ ചട്ടപ്രകാരം അജണ്ട വായിച്ചതിനുശേഷം അവസരം നൽകാമെന്ന് പറഞ്ഞെങ്കിലും അത് ഗൗനിക്കാതെ പ്രതിപക്ഷാംഗങ്ങൾ ഇറങ്ങിപ്പോവുകയായിരുന്നുവെന്നും ഷീജ പ്രശാന്ത് കൂട്ടിച്ചേർത്തു. C C T V news Chavakkad.